പ്രേക്ഷക ലോകം ആഘോഷമാക്കുന്ന പുത്തൻ അനൗൺസ്മെന്റുമായി ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനാകുന്ന ഖാലിദ് റഹ്മാൻ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുവെന്ന് ഷെരീഫ് മുഹമ്മദിന്റെ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ആണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രേക്ഷക ലോകം ആഘോഷമാക്കുന്ന പുത്തൻ അനൗൺസ്മെന്റുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനാവുന്ന ഖാലിദ് റഹ്മാൻ ചിത്രമാണ് തങ്ങളുടെ പുത്തൻ സിനിമയെന്ന് ഷെരീഫ് മുഹമ്മദിന്റെ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് പ്രഖ്യാപിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വ്യാപക ചർച്ചയാണ് ഉയരുന്നത്. പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്ററായ മാർക്കോ, നിലവിൽ ചിത്രീകരണം നടക്കുന്ന കാട്ടാളൻ എന്നിവയ്ക്ക് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണിത്. നിയോഗ്, സുഹാസ്, ഷർഫു എന്നിവർ ചേർന്ന് രചിച്ച ചിത്രം മമ്മൂട്ടി എന്ന നടനുള്ള ആദരമായാണ് ഒരുക്കുന്നതെന്നാണ് വിവരം. വേഷപ്പകർച്ചകൾ കൊണ്ട് ഓരോ തവണയും ഞെട്ടിക്കുന്ന മമ്മൂട്ടി എന്ന മഹാനടൻ പുതുതലമുറയിലെ ശ്രദ്ധേയ സംവിധായകരിൽ ഒരാളായ ഖാലിദ് റഹ്മാനൊപ്പം ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷകളേറെയാണ്. മലയാളത്തിലെയും മലയാളത്തിന് പുറത്തുമുള്ള ഒട്ടേറെ വമ്പൻ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ടെന്നാണ് വിവരം. 2026-ൽ ചിത്രീകരണം ആരംഭിക്കുന്ന ഈ ബിഗ് ബജറ്റ് മാസ് എന്റർടൈനർ ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തുവിടും. ഇന്ത്യൻ സിനിമയിലെ വമ്പൻ സാങ്കേതിക പ്രവർത്തകരാണ് ചിത്രത്തിന്റെ പിന്നണിയിൽ അണിനിരക്കുക. ഉണ്ട എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന് ശേഷം മമ്മൂട്ടി ഖാലിദ് റഹ്മാൻ ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ആലപ്പുഴ ജിംഖാന എന്ന സൂപ്പർഹിറ്റിന് ശേഷം ഖാലിദ് റഹ്മാൻ ഒരുക്കുന്ന ചിത്രമാണിത്. ടിക്കി ടാക്കയ്ക്ക് ശേഷം നിയോഗാണ് ഈ ചിത്രത്തിന് രചന നിർവഹിക്കുന്നത്. ഇറങ്ങാൻ പോകുന്നത് ഗംഭീര ഐറ്റം തന്നെ ആയിരിക്കുമെന്നാണ് പ്രേക്ഷകരുടെ നിഗമനം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.